ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുതിയൊരു യാത്ര പോകാൻ പോവാണ്. രണ്ട് രാജ്യങ്ങൾ ഒന്നിച്ച് കാണാൻ വേണ്ടി പോവാണ്ടാ.
അതെ
അതെ, Philippines ഉം ബ്രൂണൈ എന്ന് പറയുന്ന രണ്ട് വ്യത്യസ്ത സംസ്കാരങ്ങളുള്ള അടിപൊളി രണ്ട് രാജ്യങ്ങളിലോട്ടാണ് നമ്മൾ പോകുന്നത്. 596 days. വരുന്ന മെയ് 17-ാം തീയതി കൊച്ചിയിൽ നിന്ന് യാത്ര പുറപ്പെടും. ഈ Philippines എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ അമേരിക്കയുടെ ഒക്കെ ഇൻഫ്ലുവൻസ് ആയിരുന്നു ഒരു കാലത്ത്.
അതെ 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 അതെ. നമുക്കൊരു അവിടുത്തെ ജനങ്ങളും ഒക്കെ ഒരു സ്പാനിഷ് കൾച്ചറും ഒക്കെയാണ് ഇന്ന് തനിമയോടെ സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്.
ഓ അത് ശരി, സ്ഥലമാണല്ലേ.
പിന്നീട് വന്നത് അമേരിക്കൻസാണ്.
ആ
അപ്പോൾ അമേരിക്കൻസിൻ്റെയും സ്പാനിഷിൻ്റെയും അതുപോലെ ചൈനീസ്, പിന്നെ ലാസ്റ്റ് വന്ന ചൈനീസിൻ്റെ കൂടെയുള്ള മിക്സഡ് അടിപൊളി കൾച്ചർ, വളരെ ബ്യൂട്ടിഫുൾ ആണ്.
ആ ഒരു മിക്സഡ് കൾച്ചറായിരിക്കും.
അതെ,
പക്ഷേ നമ്മൾ ബ്രൂണൈ വരുമ്പോൾ മുസ്ലിം മതവിശ്വാസികളായിരിക്കും, വേറെ ഡിഫറൻസ് ആയിരിക്കും.
ടോട്ടലി ഡിഫറെൻറ്റ് രണ്ട് കൾച്ചറാണ്. ഓക്കെ, സിംഗപ്പൂർ എയർവേസ് എന്നാണ് കൊച്ചി സിംഗപ്പൂർ വഴിക്ക് നമ്മൾ മനിലയിൽ വന്നിറങ്ങുന്നത്. അതെ അതെ അതെ.
Philippines ഇൻ്റെ ക്യാപിറ്റലാണ് മനില. ആ
പിറ്റേ ദിവസമാണ് നമ്മൾ അവിടുത്തെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, പാങ്സാജൻ എന്ന് പറയും.
ആ ആ
ഇത് കനോയിലാണ് പോകുന്നത്. ചെറിയ ഓടം കൊണ്ടുണ്ടാക്കിയ ചെറിയ വള്ളത്തിലാണ്.
അത് മുളയുടെ ടൈപ്പാണോ?
അത് തന്നെ കൊണ്ടുപോയിട്ട് അവിടെ വെള്ളച്ചാട്ടത്തിന് അടി കൊണ്ട് കുളിപ്പിച്ച് കൂട്ടവനാക്കി ഈ സാധനം.
ആ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ആഹാ, അതൊരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ.
അതൊരു അതിനുശേഷമാണ് നമ്മളവിടുന്ന് ഫ്ലൈറ്റിൽ ബ്രൂണൈയിലെത്തുന്നത്.
ആ
ബ്രൂണൈ സുൽത്താനെ പരിചയമില്ലാത്തവരാരും ഉണ്ടാവില്ല. കാരണം ഏറ്റവും കോടീശ്വരന്മാരിൽ കോടീശ്വരനായ രാജ്യത്തിൻ്റെ നേതാവാണ്.
അതെ. ആ ആ
ആ രാജ്യത്തിൻ്റെ പ്രൗഢി, അവിടുത്തെ സമ്പത്ത്, അതൊക്കെ അത് തന്നെ അത് തന്നെ അതെ അതെ അതെ.
പുള്ളിയുടെ കൊട്ടാരമൊക്കെ ഇങ്ങനെ സ്വർണത്തിൻ്റെ ആണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് രാജ്യങ്ങളെ ഞങ്ങളോടൊപ്പം കാണാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.